Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓണെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ മഴയില്ല.
ഒന്നുമില്ല. ചേമ്പ് നട്ടേൽ പുല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ പുല്ല് ഓരോന്നുണ്ട്, അത് മാറ്റി കളയണം. പിന്നെ പറിച്ചു വെച്ച പുല്ലൊക്കെ ചാക്കിലാക്കി ഞാൻ എടുത്തു വെച്ചു. അത് അവിടെ തന്നെ കിടന്നാൽ മുളച്ച് വീണ്ടും അരി വീണ് കൂടുതലാവുമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് ചീരച്ചേമ്പ് പറിച്ച് കുത്താനുണ്ടായിരുന്നു. പൊന്നാങ്കണ്ണി ചീര ഇത്തിരി കുറച്ച് കുത്താനുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇത്തിരി നേരം കൊണ്ട് ഇത്തിരി ഇത്തിരി പണികളൊക്കെ എടുത്തു. അപ്പം എന്നോടൊപ്പം കരിയിലക്കിളിയും കൂട്ടുണ്ട്. ഞാൻ ഇത് പറിച്ച് പറിച്ച് പോണോടത്ത് ഞാഞ്ഞൂളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് അതിന് യാതൊരു പേടിയില്ല, അത് വന്ന് കൊത്തി തിന്നുണ്ട്. പിന്നെ ഇനി ഞാൻ എൻ്റെ ചേമ്പ് കാണിച്ചു തരാം കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. ചിലതൊക്കെ ഒന്ന് കെട്ടും പോയി. അത് ഈ വറുതിയൊക്കെ ഉണ്ടായി എൻ്റെയൊക്കെ കുഴപ്പമൊക്കെ ഉണ്ട്. ചിലത് നന്നായി വന്നു.
ഒരുപാട് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചാണകപ്പൊടി, ചാരം, ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഇവിടെ എന്ന് പറഞ്ഞു പുല്ലും കാടും പെരുത്ത് കിടന്ന സ്ഥലമാണ് കേട്ടോ.
തട കരുകുരെ മുറിച്ച് കൊത്തി പൊട്ടിച്ചിട്ട് അത് നട്ടതാണിത് മുളച്ചിരിക്കുന്നത്.
പറിച്ച് പിന്നെ ഇതിനെ ഈ സ്ഥലത്ത് കുറച്ച് ഇത് നല്ല വിത്ത് ചേമ്പൊന്നും അല്ല ഞാൻ ഈ നട്ടിരിക്കുന്നത്. തട മുളച്ച് കിടന്നത് ആ തട കൊത്തി കീറി പലതാക്കി നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട്. കടയ്ക്കുണ്ടാവുമല്ലേ എന്നുള്ളത് അറിയില്ല, ഇത് അറിയിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഈ പുല്ലിങ്ങനെ പെരുത്ത് വരില്ലല്ലോ. എൻ്റെ ഉദ്ദേശം മുഴുവനും പുല്ലിങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോഴേ എനിക്കൊരു എന്തോ പോലെയാ, എന്താണെന്നറിയില്ല. ഇത് നോക്ക്, പുല്ലിൻ്റെ അയിരുകളി എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയും കണ്ടോ. ഇതാണ് ഇവിടുത്തെ പുല്ലിൻ്റെ അവസ്ഥ. ഇതിനോടകം 2 വട്ടം ഞാൻ കുനു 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 കുനാന്നുള്ള പുല്ല് വരെ പറിച്ച് പോയടമാണ്. അത് എത്ര സ്പീഡിലാണ് അരിയിട്ടേന്ന് നോക്കിയാൽ വളർന്നു വലുതായി. ഇതാണ് പുല്ല്. പുല്ല് പറിക്കാൻ ഒരു പന്തി ആൾക്കാരെ കൊണ്ട് ഒന്നും ഇങ്ങനെ നീക്കം ചെയ്യാൻ പറ്റില്ല, മടുപ്പ് തോന്നും. പക്ഷേ ഞാനത് എന്താ പറയുക, ക്ഷമയാണ് കൂടുതലും വേണ്ടത്. ഇപ്പോൾ ഇവിടെയൊക്കെ പുല്ലാണ്. ഒരാഴ്ച മുന്നേ ഞാനിവിടെ പറിച്ചിട്ട് പോയതാണ്, പൊന്തി തുടങ്ങി. ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേനും ഇത് ഏകദേശം ഈ രൂപത്തിലെത്തിയിട്ടുണ്ടാവും. എല്ലാത്തിൻ്റെ ഇടയ്ക്ക് നോട്ടം എത്തൂലാന്നേ. അപ്പോൾ ഒരു വഴിക്ക് അവിടെ വരുമ്പോഴത്തേനും ഒരു വഴിക്ക് എന്തെങ്കിലുമൊക്കെ ട്രബിള്, എന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ടുണ്ടാകും, കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടാവും. പുല്ല് പെരുത്ത് മൂടി മറ്റേ നട്ടത് എവിടെയാണ് നിൽക്കണേന്ന് പോലും കാണാത്ത വിധം പുല്ല് പെരുക്കും. ഇവിടെ ഈ കിടക്കണതൊക്കെ ഇല്ലേ, ഇതാണ് മധുരക്കിഴങ്ങിൻ്റെ വള്ളി പടർന്നു പോയേക്കണതാണ്. അതിന് വളമിടലൊന്നുമില്ല. അത് കൊത്തിപ്പറിച്ച് കളയുന്ന സമയത്ത് ഒരു നേരം എനിക്ക് എന്തായാലും പുഴുങ്ങാൻ കിട്ടും. അതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് കളയുന്നില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ ഇഞ്ചി തെറ്റില്ലാതെ വരുന്നുണ്ട്. ഇഞ്ചി ഒരുമാതിരി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും ഈ പറഞ്ഞോണം ആനച്ചൊറിയെണ്ണം അങ്ങോട്ട് കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു. ഈ വർഷവും ഉണ്ടായിരുന്നു എങ്കിലും കഴിഞ്ഞ വർഷത്തെ എൻ്റെ പകുതി പോലും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പറിച്ച് പറിച്ച് അത് കംപ്ലീറ്റ് നമ്മുടെ വളപ്പിൽ നിന്ന് കളഞ്ഞ പിന്നെ അതിൻ്റെ അരി വീണാലല്ലേ അത് മുളച്ച് പൊന്തുള്ളൂ. അപ്പം അരി വീഴാത്ത വിധം നമ്മൾ അതിനെ ഒതുക്കി കളഞ്ഞാൽ അത് പോകും. ഇവിടെയൊക്കെ എന്തൊരു പുല്ലായിരുന്നു അറിയാമോ? അപ്പോൾ ഇഞ്ചിയൊക്കെ തെറ്റില്ലാത്തോണം മുള പൊട്ടി വരുന്നുണ്ട് ഇഞ്ചി. അപ്പോൾ ഈ ഒരു ഭാഗത്തേ ഞാൻ വന്ന് നിന്നുള്ളൂ. അങ്ങേറ്റത്തേക്ക് പോകാനായിട്ട് ഇനിയിപ്പോൾ സമയമില്ല. വീഡിയോ പിടിച്ചാലും ലെങ്ത്ത് കൂടുതലാകും. പിന്നെ അയ്യോ നല്ലൊരു കായൽ അവിടെയും കണ്ടതാ. പിന്നെ എൻ്റെ മുന്തിരി പേരയ്ക്ക പഴുത്ത് വീണിട്ട് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയിട്ട് കണ്ടില്ലായിരുന്നു. ഓ, ഇത് ഏകദേശം മൂപ്പത്തിയതാണ്. ഇനി അടുത്ത ദിവസം വരുമ്പോഴത്തേനും അതേതാണ്ട് പഴുത്ത് പൊഴിയും. അപ്പോൾ അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ ചേമ്പുകളുണ്ട്.
പിന്നെ വേറെ എന്തുവാ, ഇവിടെയൊക്കെ ഇഞ്ചിയാണ്. ദേ കണ്ടോ, ഇവിടെയൊക്കെ ഇഞ്ചിയാണ്. പിന്നെ അങ്ങോട്ട് മാറിയിട്ട് ഇവിടെയൊക്കെ ഉണ്ട് ഇഞ്ചി. വളപ്പി പോയി വന്നതിന് ശേഷം കട്ടൻ ചായ എടുത്തു, പുട്ട് ചുട്ടത്, പുട്ട് ഒരു കഷ്ണം എടുത്തു, ഇത്തിരി ചക്ക ഒലത്തിയതെടുത്തു. ഞങ്ങൾ വളപ്പി പോയി വന്ന് കയറി മഴ ആരംഭിച്ചു. ഞങ്ങളുടേതല്ല കേട്ടോ പൂച്ച, ഇതുപോലത്തെ തന്നെ രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. വന്ന് ചോറ് കഴിക്കും, അവരിവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കും. അപ്പോൾ മഴ മാറി. ഇന്ന് രാവിലെ വെയിലൊക്കെ കണ്ടപ്പോൾ വിചാരിച്ച മഴ മാറി കാണുമെന്ന്. ഞങ്ങൾ വളപ്പിൽ പോയി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ ചെയ്തു പോന്നു. ഇവിടെ വന്ന് കയറി മഴ തുടങ്ങി. ഊണ് കഴിക്കാൻ പോവുകയാണ്.
മൃതദേഹ മണ്ണൊക്കെ നീക്കം ചെയ്ത് കെട്ടുകെട്ടുകളുടെ സ്ഥാനത്ത്
അപ്പൊ ഊണിന് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല, കാരണം കോഴി മരുന്ന് കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറ് കഴിക്കുന്നത്.
പരിശോധിക്കുന്നത് പ്രധാനമാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
ഈ കോഴി മരുന്നിന്
അപ്പൊ വിമാനത്തെ ഒഴുകിപ്പോയ ചലിയാറിലെ
അതിൻ്റെ വെളിച്ചെണ്ണയും നെയ്യും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
ചലിയാറിൽ വെച്ച് ചാലിയാർ പുഴയിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ, ശരീരഭാഗങ്ങൾ,
ഒരുപാട് ഇടുന്നത് എനിക്കിഷ്ടമല്ല, അത്രയും മതി.
അത് നല്ല ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് കണ്ടെത്തിയത്.
പിന്നെ ഇതിൻ്റെ പീസ് ഒരുപാടൊന്നും കഴിക്കില്ല, ഒരുപാട് കഴിച്ചാൽ നമുക്ക് ദഹനം കിട്ടില്ല.
ഓരോ നല്ല പ്രവർത്തകർ ആ ശ്രമം നടത്തി ഏതെങ്കിലും ശരീരമോ ശരീരഭാഗമോ നദിയിലുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരാനാണ് നിശ്ചയിക്കുന്നത്.
ഇത് തന്നെ ധാരാളം. അപ്പൊ ഇന്നത്തെ ഊണിൻ്റെ മരുന്നൂട്ട് നിന്ന്
ഇതിന്റെ ഒരു പ്രശ്നം പുനരധിവാസത്തിൻ്റെതാണ്.
മരുന്ന് തീറ്റ.
പുനരധിവാസം
തണുപ്പുള്ള മഴയുള്ള സമയത്താണ് കൂടുതലും ഇത് കഴിക്കേണ്ടത്.
ഫലപ്രദമായി നടത്തേണ്ട ഒന്നാണ്.
അപ്പോൾ ഇപ്പോഴൊക്കെ നല്ല മഴയാണ് ഇവിടെ.
ഇതിപ്പോ പ്രവർത്തകരുടെ ഈ ഷെഡ്യൂൾ പരിഗണിക്കാതെ തൽക്കാലം അവരെല്ലാം ക്യാമ്പിൽ താമസിപ്പിക്കുക.
രാവിലെ അത്ര മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഇന്നും നല്ല ഇപ്പം ഈ സമയത്തൊക്കെ ഇവിടെ മഴയാണ്.
എന്നാൽ ക്യാമ്പിൽ സ്ഥിരമായിട്ടുണ്ടാകാൻ
ഇത് ഉച്ച നേരമാണ് കേട്ടോ.
വളരെ കൃത്യമായി പുനരധിവാസ കാര്യങ്ങൾ ആ പുനരധിവാസ പ്രക്രിയ ഫലപ്രദമായി
അപ്പം അതിന് ഉള്ളിയും മുളകും കൊത്തി ചതച്ചിട്ട് ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിക്കും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കൂട്ടി കഴിക്കുന്നത്.
സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടിട്ടുള്ളത്. നേരത്തെയുള്ള സ്വീകരിക്കാത്ത ആ അനുഭവം നമുക്കുണ്ട്.
പിന്നെ ഉണക്കമീൻ ചിലർ വറുത്തും കൂടെ കഴിക്കും.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രശ്നത്തിൽ.
കഴിക്കാൻ വേണം. മഴയൊക്കെ അല്ലേ, പണിയൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്കിള് നേരത്തെ കഴിച്ചു, ടിവിയും കണ്ടുകൊണ്ടിരിക്കുക, വയനാട്ടിലെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തൊരു കഷ്ടമല്ലേ. എപ്പോൾ വേണേലും ആർക്കും എപ്പോൾ വേണേലും നമ്മുടെ ഇവിടെയൊക്കെ വരാം. അത് ഇന്ന തരത്തിലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പ്രകൃതിക്ഷോഭം ഏത് വിധേനയും ഏത് തരത്തിലും എപ്പോൾ വേണേലും വന്നു പെടാം. വയനാട്ടിലെ കാര്യമാണ് ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ വല്ലാത്തൊരു എന്താ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഒരു ടൗണൊക്കെ ഒലിച്ചു പോവാന്ന് പറയുമ്പോൾ എത്രമാത്രം ജനങ്ങൾ പെട്ടുപോയി. ചേട്ടാ, മുല്ലപ്പെരിയാറ് എവിടെയാത്? ഇടുക്കി ആയിരിക്കണമല്ലോ അല്ലേ?
ഇടുക്കി, ആ ഇടുക്കിയിലും മുല്ലപ്പെരിയാർ.
മുല്ലയാറും പെരിയാറും കൂടിച്ചേർന്ന് ഭാഗത്തായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന് മുല്ലപ്പെരിയാറെന്ന് പേര് വന്നതെന്ന് എനിക്ക് തോന്നണു. അപ്പോ ഇടുക്കി ആണാവോ? മുല്ലപ്പെരിയാർ പൊട്ടിയ എറണാകുളം ജില്ല മൊത്തം പോകുമെന്ന് പറയുന്നുണ്ട്. ഇതൊരു കാഴ്ച കാഴ്ച പറ്റിയ എന്റെ പൊന്നോ, ഇതിന് മാത്രം മരം ഒഴുകി വന്നു കൂടിയത്. ആ മരമൊക്കെ പൊട്ടിത്തെറിച്ചോണം പോള കുത്തിയൊക്കെ അങ്ങനെ അങ്ങനെ ഇരിക്കണ. എന്താ അർക്കമില്ലില് കാണാ മതിയില്ലേ?
അത് നിങ്ങൾ അങ്ങനെ തന്നെ
മരം കൂട്ടിയിട്ടായിരുന്നു ഒഴുകി വന്നേണ്ടേ.
അർക്കമില്ലേന്ന് നോക്കാൻ.
ആ മലേരിയയിലൊക്കെ കിടന്നേ മരം മുറിച്ച് കൂട്ടി ഇട്ടായിരുന്നിടത്തുനിന്നൊക്കെ പൊട്ടിപ്പോ ഒഴുകി പോന്നേക്കുന്നു.
ക്യാമ്പ് കാസർഗോഡ്
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ക്യാമ്പ് ആ ക്യാമ്പ്.